നമ്മളെ ഫാം വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പത്ത് കോഴിയിൽ നിന്ന് നൂറ് കോഴി ഉണ്ടാക്കാന്നുള്ള ഒരു സീരീസ് വീഡിയോ നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിന്. അതിൻ്റെ പാർട്ട് വണ്ണ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണേ. ഇത് പാർട്ട് ടു ആണ്. അതായത് നമ്മൾ പത്ത് കോഴിനെ അട വെച്ചിട്ട് ഓരോ കോഴിക്കും പത്ത് പത്ത് മുട്ട അട വെച്ചിട്ട് നമ്മൾ നൂറ് കോഴി കുഞ്ഞുങ്ങളെ ഇറക്കുകയാണ്. എന്നിട്ട് ആ നൂറ് കോഴി കുഞ്ഞുങ്ങളെയും നമ്മൾ പാരസ്റ്റോക്കിലേക്ക് വെച്ചിട്ട് ഇവിടെ ഒരു നൂറ് കോഴി ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കോഴിനൊക്കെ അട വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ചാളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊക്കെ കന്നിപ്പടയാണ്, അതുകൊണ്ട് നമുക്ക് പത്തെണ്ണം വെക്കാൻ കഴിഞ്ഞില്ല, ഏഴെണ്ണോ എട്ടെണ്ണോ ഒക്കെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ വലിയ കോഴിക്ക് നമ്മൾ പന്ത്രണ്ടൊക്കെ വെച്ചിട്ട് എന്തായാലും നൂറെണ്ണം തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മക്കളൊക്കെ കൂടി വിരിഞ്ഞിറങ്ങുമ്പോൾ പുറത്തിറക്കാൻ ഞാൻ എന്തായാലും അസുഖം പിടിക്കും. അപ്പോൾ ഓരോ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ കൂടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരുന്ത് എറലാടി ഒന്നും പിടിക്കാതെ കോഴിമക്കളെ പുറത്തിറക്കാൻ പറ്റിയൊരു നല്ല കൂടാത്. അധികം റേറ്റൊന്നും ആയിട്ടില്ല. മില്ലിൽ ചെന്നിട്ട് പട്ടിക നമുക്ക് വിലക്കുറവ് കിട്ടിയിട്ടുണ്ട്. മരമില്ലിൽ പോയിട്ട് പട്ടിക വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ നീല പച്ച കളറ് നെറ്റ് മീറ്ററിന് നൂറ്റി പത്തോ അങ്ങനെ എന്തോ കുറഞ്ഞ വില ആയിട്ടുള്ളൂ. പിന്നെ നമ്മൾ സൈഡിൽ ഓപ്പണിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ നീല വലയാട്ടോ വാങ്ങിയത്. അപ്പോൾ ഇത് പാർട്ടീഷൻ ചെയ്ത് രണ്ട് കള്ളിയാക്കിയിട്ടുണ്ട്, രണ്ട് ബാച്ച് മക്കളെ ഒപ്പരം പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഉണ്ടാക്കണ ഒരു കൂലിയേ വന്നിട്ടുള്ളൂ. നമുക്ക് സ്ഥിരമായിട്ട് ഉണ്ടാക്കി തരുന്ന ആളതിനെ കൊണ്ട് നമ്മളോട് അത്ര കൂലിയും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിലാണ് നമുക്ക് ഈ ഒരു നെറ്റ് കൂട് ഉണ്ടാക്കാൻ പറ്റിയത്. ഇതിൻ്റെ അടിഭാഗം ഓപ്പണാണ്, മണ്ണിൽ ഇടാം, എങ്ങോട്ട് വേണമെങ്കിൽ നീക്കി കൊണ്ടുപോവുക ചെയ്യാം. കുറച്ചൊരു വെയിറ്റ് ഉണ്ടെന്നാലും നീക്കി കൊണ്ടുപോകാൻ പറ്റും. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. അതൊരു ആറടി നീളവും രണ്ടടി വീതിയിലുള്ളൊരു കൂടാണ്. നമുക്ക് ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ചോളം മക്കളെ ഇതിലിടാം, സുഖമായിട്ട് ഇടാം കേട്ടോ പുറത്ത്. അപ്പം ഏതായാലും ഫാമിലേക്ക് ഇനിയിപ്പോൾ ഇറക്കണ മക്കളുണ്ടല്ലോ, ആ നൂറ് മക്കളെയൊക്കെ നമുക്ക് ഇതേപോലെ പുറത്തിറക്കിയിട്ട് മണ്ണിലൊക്കെ ചിക്കി ചേക്കാനൊക്കെ വിട്ടിട്ട് വേണം വളർത്താൻ. പിന്നെ മഴയാണ് വരുന്നത്, മഴയാകുമ്പോൾ ഈ പരിപാടിയൊന്നും നടക്കൂല. അപ്പോൾ നമ്മൾ വേറൊരു വഴി കണ്ടിട്ടുണ്ട്, അത് ആ മഴക്കാല വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ തൽക്കാലം മഴ വരുന്നവരെ ഒന്ന് ഇവരെ പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാർ നമ്മൾ ഇറക്കിയിട്ടുണ്ട്, മറ്റേ ബാച്ചിനെയും കൂടി ഇറക്കാനുണ്ട്. മണ്ണിൽ ഇറക്കാഞ്ഞാൽ എന്താ വെച്ചാൽ സ്ഥിരമായിട്ട് കൂട്ടിൽ തന്നെ ഇട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ കൂട് കാട്ടൊക്കെ ഒന്ന് നാശാവും ചെയ്യും, വേഗം അസുഖങ്ങൾ വരാനും ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അടിയിൽ നെറ്റുള്ള ടൈപ്പ് കൂട്ടിലാണ് എങ്ങനെയെങ്കിലുമൊക്കെ ഇടുക. ആ ടൈപ്പ് കൂടും നമുക്ക് ഇവിടെ ഉണ്ട്. പക്ഷേ നമുക്ക് നൂറ് കോയിനൊന്നായിട്ട് ഇതാക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ നമ്മളെ കന്നിപ്പട ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്, അത് വിരിഞ്ഞിട്ടുണ്ട്, അത് കുറച്ച് മക്കളേ ഉള്ളൂ. പിന്നെ ഇത് വേറെ കോഴി, ഇതിനും കാണിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇങ്ങനെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഒക്കെ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കുട്ടികളാട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പൂവൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അതിനല്ലോ. പിന്നെ അതാ പുള്ളിപ്പെണ്ണാണ്. പുള്ളിപ്പെണ്ണിനെ ഇപ്പം നമുക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വിരിയുള്ളൂ. അപ്പോൾ ഈ ബാച്ചിലെ മക്കളൊന്നും ആരും ചോദിക്കേണ്ട, ഒന്നും തരൂല കേട്ടോ. ഇത് നമ്മൾ ഫാമിലേക്ക് വെച്ചതാണ്, നമ്മൾ നൂറ് കോഴിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഈ ഒരു ആ ഒരു ബാച്ചിലൊന്നുള്ള മക്കളപ്പോൾ കൊടുക്കണമല്ലോ കേട്ടോ. അപ്പോൾ ഓൾറെഡി ബുക്കിംഗ് ആയി പറഞ്ഞ കുട്ടികളെ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബാച്ചും കൂടി കൊടുക്കാനുള്ളൂ. ഇനിയുള്ള ബാച്ചൊന്നും നമ്മളിപ്പോൾ കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേറെയും കുട്ടികൾ വലുതായി വരാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വലുതായി വരുമ്പോൾ അതിൻ്റെ മക്കളൊക്കെ കൊടുക്കും. എന്തായാലും ഫുള്ള് നമ്മളിവിടെ വെക്കൂല, നൂറെണ്ണം തികഞ്ഞാൽ ബാക്കിയൊക്കെ കൊടുത്തു തുടങ്ങും കേട്ടോ. അപ്പോൾ സെയിലുണ്ടാകുമ്പോൾ നമ്മൾ വീഡിയോ ഇടും.
പിന്നെ നമ്മളെ ഫസ്റ്റ് കോഴി വളർത്തൽ തുടങ്ങിയ ടൈമിൽ തന്നെ നമുക്ക് ഒരു ഗിരിരാജ കോഴീനെ, ഒന്നല്ല ആറെണ്ണം ഉണ്ടേനി, അഞ്ചെണ്ണം ചത്തുപോയി, നമുക്ക് ആകെ ഒന്നിനെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആ ഗിരിരാജ കോഴികളോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മളിപ്പം ഒരു അഞ്ച് ഗിരിരാജ കുട്ടികളെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് തോനെ മുട്ടക്കോഴികളെ വാങ്ങിച്ച് വലുതാക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ നിങ്ങളെയും കൂടി അഭിപ്രായം ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ കമ്മ്യൂണിറ്റി ടാബിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഏതാ കൂടുതൽ ലാഭം എന്ന് വെച്ചപ്പോൾ എല്ലാവരും നാടൻ കോഴി തന്നെയാണ് പറഞ്ഞത്. കുറച്ച് ആൾക്കാർ ബി വി ത്രീ എയ്റ്റി പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ആൾക്കാർ അസീൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതുവരെ നാടൻ മാത്രമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കിനിയിപ്പോൾ വേറൊരു കുറച്ച് വെറൈറ്റി കോഴിക്കുട്ടികളെയും കൂടി ഇറക്കണം എന്നുണ്ട്. വെറൈറ്റി അല്ല, നമ്മൾ മുട്ടക്കോഴികളെയും പിന്നെ കുറച്ച് ഗിരിരാജി ഇറക്കണമെന്നുണ്ട്. പറ്റിയെങ്കിൽ നമ്മൾ കുറച്ച് അസീലിനെയും കൂടി ഇറക്കും. ഇറക്കണം എന്നൊക്കെ ഉണ്ട്. കൂടിൻ്റെ സൗകര്യം പോലെ നമ്മൾ ചെയ്യും കേട്ടോ. ഇതുവരെ നാടൻ മാത്രമേ തന്നെ, അപ്പോൾ ഇത് മാത്രമായിട്ട് കൊണ്ടുപോയാൽ ശരിയല്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ വേറെ രണ്ട് ടൈപ്പും കൂടി ഇറക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഗിരിരാജൻ്റെ കുറച്ച് മക്കൾ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മുട്ടക്കോഴീൻ്റെ കുറച്ച് ഇറക്കണം എന്ന് എനിക്ക് രാമശ്രീയോ അല്ലെങ്കിൽ ബി വി ത്രീ എയ്റ്റോ ഏതായാലും ഒന്ന് മേടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഡേ ഓൾഡ് വാങ്ങിയിട്ട് ഇവിടെ വലുതാക്കണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടനവധി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോസാണ്. നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you for watching.